നമസ്കാരം. ഇന്ന് ചിക്കൻ വഴറ്റ് സൂപ്പർ ടേസ്റ്റിലാണ്. ചതക്കണ്ട അരക്കണ്ട, പെട്ടെന്ന് റെഡിയാക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ കഴുകി പിന്നെ പിഴിഞ്ഞ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണ് ചെറുനാരങ്ങ നീര് അതിൽ മിക്സ് ചെയ്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാൽ മണിക്കൂർ കഴിഞ്ഞ് വെച്ചിട്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത, ഒരു പത്തരി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക് നടുകെ കീറിയത്, പിന്നെ 2 വലിയ സവാള, പുതിന, മല്ലിയില, കറിവേപ്പില, ഇത്രയേ വേണ്ടൂ. ചീനച്ചട്ടി വെച്ചു. ചൂടാകുമ്പോൾ നമുക്കൊരു 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ആവശ്യമുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 2 ഗ്രാമ്പു, ഒരു ചതച്ച ഏലക്കായ ഒന്ന് കുത്തിയിട്ടേ ഉള്ളൂ. കറുവപ്പട്ട ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, എന്റെ കയ്യിലില്ല, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഏലക്കായൊക്കെ നന്നായി ചൂടായപ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാളക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചൂടാകുന്ന സമയത്ത് തന്നെ പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും തന്നെ ചതച്ചിട്ടൊന്നുമില്ല. സവാള ഒന്ന് പിന്നെ സോഫ്റ്റായിട്ട് ഒതുങ്ങി വന്നിട്ടുണ്ട്. കളറ് അധികം മാറിയിട്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു മാറ്റമുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലധികം ആകേണ്ട ആവശ്യമില്ല. നമുക്ക് 1.5 ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തു. എരിവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ടുള്ള മുളക് പൊടി കരിയുന്നത് കൊണ്ട്. അതിന്റെ കൂടെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് തീ കൂട്ടി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. തക്കാളി ചേർത്തിട്ട് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇത് പിന്നെ ഗരം മസാലയും മല്ലിപ്പൊടിയെല്ലാം കൂടി പൊടിച്ചതാണ് ഒന്നിച്ച്. പച്ച മല്ലിപ്പൊടിയാണെങ്കിൽ നമുക്ക് മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്തിന്. അതിന്റെ കൂടെ മല്ലിയും പിന്നെ ഗരം മസാലയെല്ലാം കൂടി ഒരു 1.5 ടേബിൾ സ്പൂൺ അത്രയേ ചേർത്തിട്ടുള്ളൂ. അതിന്റെ കൂടെ നമുക്ക് ഉപ്പ്, മഞ്ഞൾ, ചെറുനാരങ്ങ നീരിൽ മിക്സ് ചെയ്ത് ചിക്കൻ ചേർത്തിട്ടൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനൊരു 4 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായി ഒന്ന് അടിക്ക് പിടിക്കാതിരിക്കാൻ നന്നായി അടിയെ കൂടി ഒന്ന് ഇളക്കിയിട്ട്, വെളുത്തുള്ളി ചതക്കാണ്ടിട്ടത് കൊണ്ട് അടിക്ക് പറ്റാൻ ചാൻസ് വളരെ കുറവാണ്. നമുക്ക് ഒരു 4-5 മിനിറ്റ് അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കാൻ മറക്കല്ലേ. നമുക്ക് പിന്നെ പുതിന, മല്ലി, സർവ്വസുഗന്ധിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഇളക്കിയിട്ട് വീണ്ടും 2 മിനിറ്റ് അടച്ചു കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നാലും ഇടക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഞാൻ വറ്റിച്ചെടുക്കലാണ്. ചിക്കൻ ഇട്ട സമയത്ത് എന്ത് ചെയ്താലും പൊടിയെല്ലാം ഇട്ടാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് അടിക്ക് പറ്റാൻ ശ്രമിക്കും. ഈ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ തീരെ വെള്ളം ഒഴിക്കണ്ട, ചിക്കനിൽ ഇറങ്ങുന്ന വെള്ളം മാത്രം മതി. ഇത് ചീനച്ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആദ്യം ഒഴിച്ചത്. അപ്പം നമുക്ക് വറ്റിച്ചെടുക്കാം. ഞാനിവിടെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങളെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. നല്ല ഉപ്പും എരിവെല്ലാം, എരിവ് അധികമില്ല, എന്നാലും നല്ല എരിവൊക്കെ ഉണ്ട്. നമ്മുടെ ചിക്കൻ വരട്ട് ഏകദേശം റെഡിയായിട്ടുണ്ട്. 2 മിനിറ്റും കൂടി ഒന്ന് വറ്റിക്കോട്ടെ. ചിക്കൻ വരട്ട് റെഡിയായി. സ്റ്റവ് ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ഈ ചിക്കൻ വരട്ട് മാത്രം മതി കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഉള്ളി വഴറ്റുന്ന അത്രയും സമയം വേണ്ടു. ഈ രീതിയിൽ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.